Killadikale, നമ്മളെന്തായാലും ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ മാത്രമല്ല, കുറേ ഓൺലൈൻ മീഡിയാസിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നീലക്കോയിലും വെള്ളക്കോയിലും മറ്റേ പച്ചക്കാക്കയൊക്കെ എന്ന് വെച്ചാൽ കുറേ മറ്റേ ഓൺലൈൻ മീഡിയാസിലൊക്കെ ഒരു വീഡിയോ വന്നിരുന്നു. നമ്മുടെ alin jose perera വിവാഹിതനായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വന്നിരുന്നു. അപ്പോൾ അതിൽ കില്ലാടികൾ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയെ പറയുന്നുണ്ട് കില്ലാടികൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ ഇങ്ങനെ വിളിച്ചു, സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചായ കടയിൽ പോയി സംസാരിച്ചു, എന്നിട്ട് പരസ്പരം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തെ പറയുന്നുണ്ട്. പക്ഷേ ഇത് നോക്കില്ലല്ലോ, അറ്റ് ലാസ്റ്റ് നമ്മൾ മനസ്സിലാക്കിയത് എന്താണെന്നറിയോ, അതൊരു പ്രാങ്ക് ആയിരുന്നു. പ്രാങ്ക് പറഞ്ഞാൽ ഒരു ഫോട്ടോഷൂട്ടായിരുന്നു കില്ലാടല്ലേ. എന്തോന്നടേ ഇതൊക്കെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടാണ് അങ്ങനെ ഫോട്ടോഷൂട്ട് പരിപാടിയൊക്കെ എല്ലാവരും വിശ്വസിക്കാട്ടല്ലോ. അയ്യോ ഞാൻ പോലും വിശ്വസിച്ചു. ഞാൻ പറഞ്ഞില്ല എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു നമുക്ക് വേറൊരു ചാനൽ ഇവിടെ ഉണ്ട് കില്ലാടല്ലേ, ഗ്രാമവാസി എന്നാണ് പേര്. അപ്പോൾ നമ്മളതിൽ കണ്ടന്റ് ബേസ്ഡ് ഇപ്പോൾ ട്രോൾ കാര്യങ്ങൾ ഇല്ലെങ്കിൽ കണ്ടന്റ് ബേസ്ഡൊക്കെയാണ് വീഡിയോസ് ഇടാറ്. അതിൽ പോലും നമ്മൾ വീഡിയോ ചെയ്തിരുന്നു alin jose perera യ്ക്ക് കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കമൻറ്റ് നോക്കുന്ന ആൾക്കാർ മൊത്തം വന്നിട്ട് എടാ കല്യാണം കഴിഞ്ഞിട്ടില്ല, അത് ഷൂട്ടാണെന്ന് പറഞ്ഞിട്ട് റീലും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കല്യാണം കഴിച്ചിരുന്നില്ല, അത് ഫോട്ടോഷൂട്ടാണെന്ന്. പക്ഷേ അതിന് മുമ്പ് alin jose perera കൂടെ നടക്കുന്ന ഒരു വ്യക്തിയുണ്ട്, രണ്ടുപേര് ബോഡി ഗാർഡ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുണ്ട്, ഒരു മുടി കെട്ടിയ ഒരുത്തനും പിന്നെ താടിയായിട്ടൊരു പുള്ളിക്കാരനും. അപ്പോൾ ഇവരെന്താ വെച്ചാൽ ഇവർ ഭയങ്കര ബുദ്ധിപരമായി ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് എടാ perera നിനക്ക് നീ ഇനിയിപ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടില്ല, അത് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് സംഭവം സത്യമാണെന്ന് മനസ്സിലായില്ല അല്ലേ. എന്ന് വെച്ചാൽ alin jose perera കൂടെ നടക്കുന്ന ഒരാളെന്നെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കണമല്ലോ സ്വാഭാവികം. അപ്പോൾ ഞാൻ വിശ്വസിച്ചു. പിന്നെ രാവിലെ വീഡിയോസും കണ്ടപ്പോൾ ഇവരെ തന്നെ alin jose perera യും ആ ഒരു ചേച്ചിയും തന്നെ നേരിട്ട് വന്ന് പറയുന്നുണ്ട് ആ ചാനലിൽ തന്നെ കില്ലാടല്ലോ. നമ്മൾ ഇന്നലെ ഏത് ചാനലിലാണോ കണ്ടത് ആ ചാനലിൽ തന്നെ അവരെന്നെ വന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ല, ഒരു ഫോട്ടോഷൂട്ടാണെന്ന്. പാവം നമ്മൾ Arattannan വരെ നമ്മൾ സങ്കടത്തിൽ പങ്കുചേരാൻ വേണ്ടി പറഞ്ഞില്ലല്ലേ. എന്ന് വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ Arattannan സഹിക്കില്ല, Arattannan എന്ത് വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ ചെയ്തിരുന്നു. എന്തോ അവസ്ഥ. അപ്പോൾ നമ്മൾ alin jose perera യും കഥാനായികയും ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാട്ടാ. പറയുന്നത് സിമ്പിളായി പറയുന്നില്ലല്ലോ അവരെന്താ വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഫോട്ടോഷൂട്ടായിരുന്നൊക്കെ. ഷോ ആളുകൾ കുറേ പറ്റിച്ചു. ഞാൻ പോലും വിചാരിച്ചു, ഞാൻ വിചാരിച്ചില്ല സിംഗിൾസായ നമ്മളെന്തിനാ ബേജാറാവണ്, നമ്മുടെ perera യ്ക്കടക്കം പെണ്ണ് കിട്ടി അപ്പോൾ നമുക്ക് കിട്ടുമല്ലോ വിചാരിച്ച് ഞങ്ങൾ ടെൻഷൻ ആവാതിരുന്നാണ്. പിന്നെ പെണ്ണ് കിട്ടില്ലെന്ന് ഉറപ്പായി. ഓക്കെ, വീഡിയോ കാണാം.
സത്യത്തിൽ നിങ്ങളെ കല്യാണം കഴിഞ്ഞോ?
ഇല്ല, സത്യത്തിൽ കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല, നോ, ഇല്ല ഇല്ല.
ഞങ്ങൾ ആക്ച്വലി ഒരു ഫോട്ടോഷൂട്ട് അല്ല എന്നോട്.
സംഭവം ഞാൻ ഇത് പറഞ്ഞാൽ നമ്മൾ പുള്ളിക്കാരത്തിനെ കണ്ടായിരുന്നു ഒരു ദിവസം അല്ലേ, ഇടപ്പള്ളി വെച്ച്.
ആ അതെ,
അത് കഥ അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടെന്ന രീതിയിലൊക്കെ പറഞ്ഞത്.
ആ
അപ്പോൾ ഞാൻ സംസാരിച്ചല്ല. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് എനിക്ക് പെണ്ണ് കെട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോദിച്ചല്ല. അപ്പോൾ താനല്ലേ സംഭവം ഇങ്ങനത്തെ.
അതെ.
എന്താ killadi, ചെറിയ റീലാണ് ഞാൻ പ്ലേ ചെയ്തത്, ബാക്കി വീഡിയോസൊക്കെ അവിടെ ഉണ്ട്. ഇത് കേട്ടാൽ മതിയല്ലോ, കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്തുകൊണ്ടാണ് പെണ്ണ് കിട്ടാത്തതെന്ന് ആ ചേച്ചിയുടെ ചോദിക്കണം. എന്നിട്ട് അവർ തന്നെ എന്നോട് നടത്തിയ ഡ്രാമയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയതല്ല, നമുക്കറിയാൻ പറ്റിയ ഇതില്ലല്ലേ. എന്നിട്ട് ലാസ്റ്റ് ഫോട്ടോഷൂട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്കെല്ലാം അവർ പുറമേ കണ്ടതൊക്കെ കല്യാണം കഴിഞ്ഞു എന്നൊരു ചോദ്യം തന്നെയായിരുന്നു, അല്ല കല്യാണം കഴിഞ്ഞു എന്നൊരു ഉത്തരം തന്നെയായിരുന്നു നമ്മളെല്ലാവരും കേട്ടിരുന്നതും നമ്മൾ കണ്ടിരുന്നതൊക്കെ. പക്ഷേ ഇത് അറ്റ് ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞു കേട്ടപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ടെൻഷനായില്ല കേട്ടോ. സീരിയസ്ലി എനിക്ക് ടെൻഷനായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നല്ലോ എന്നത്. എന്തായാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് സിംഗിൾസിന് പെണ്ണ് വീട്ടിലെന്ന് ഉറപ്പായില്ല അല്ലേ. എന്തായാലും വരുന്നത് വഴി ഇത് വെച്ച് നോക്കാം. അപ്പോൾ alin jose perera യുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ എല്ലാവരും അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. എന്താ വെച്ചാൽ നമ്മളതിനെക്കുറിച്ച് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. സോ കല്യാണം കഴിഞ്ഞില്ല പറഞ്ഞിട്ട് വീഡിയോ നമ്മളന്നെ ചെയ്യണം, ഇല്ലയെന്ന് പറഞ്ഞാൽ ആൾക്കാരെന്നെ പൊങ്കാലിടും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇല്ലേ.